അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കണ്ട പോലെ Bigg boss malayalam 7-ൻ്റെ അടുത്ത പ്രൊമോ വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി 3 ദിവസം കൂടെ കാത്തിരുന്നാൽ മതി മക്കളെ. 3 ദിവസം വെച്ചാൽ 3 ദിവസം കാത്തിരുന്നാൽ മതി. അതായത് ഇന്നിപ്പം വ്യാഴം, വെള്ളി, ശനി, ഞായറാഴ്ച നമ്മുടെ ഗ്രാൻഡ് സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. അപ്പോൾ പ്രൊമോയിൽ ഇത്രയേ ഉള്ളൂ. ഒരു പെണ്ണിങ്ങനെ ഇരുന്ന് ക്യൂട്ട്നെസ് കാണിക്കുന്നു, ഒരു പെണ്ണിങ്ങനെ ഇരുന്നിട്ട് കരയുന്നു, ഒരുത്തരിങ്ങനെ വലിയ കലിപ്പ് കാണിക്കുന്നു. അപ്പോൾ മോഹൻലാൽ വന്നിട്ട്, ലാലേട്ടൻ വന്നിട്ട് പറയുകയാണ്, ക്യൂട്ട്നെസ് കാണിക്കുക, കരഞ്ഞു കാണിക്കുക, കലിപ്പ് കാണിക്കുക, ഈ നാടകങ്ങളൊന്നും വെച്ച് പൊറുപ്പിക്കത്തില്ലെന്നാണ് മോഹൻലാൽ പറയുന്നത്. അപ്പോൾ പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കത്തില്ലെന്നാണ് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നതിൽ അതിൻ്റെ അർത്ഥം നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലെന്നായിരിക്കും. കാരണം ഇപ്പം തന്നെ പല പ്രമോയിലും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട് ഇന്നനൊന്നും നടക്കത്തില്ല, ഇന്നനൊന്നും നടക്കത്തില്ല, നടന്നാൽ കൊള്ളാം, നടന്നില്ല കൊള്ളാം. ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് വളരെ പ്രയാസമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. Bigg boss malayalam 7-ലെ കണ്ടസ്റ്റൻസ് വളരെ കെയർഫുള്ളായിട്ട് കളിച്ചില്ലെങ്കിൽ എല്ലാം ഔട്ടാവും തോന്നും. പിന്നെ മേക്കേഴ്സിൻ്റെ കൂട്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രമോയിൽ ഇന്ന്. ക്യൂട്ട്നെസ്സും കരഞ്ഞു കാണിക്കലും കലിപ്പും ഒന്നും നടക്കത്തില്ല. നേരെ ചവണ്ണം കളിച്ചാൽ കളി കൊള്ളാം. എനിക്കൊന്ന് ബിഗ് ബോസ് ടീം ഓൾറെഡി അവരൊരു ടീം കണ്ടുവച്ചിട്ടുണ്ട് ഏത് രീതിയിലുള്ളതെന്ന്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനത്തെയൊക്കെ പറഞ്ഞത്. കുറേ ഇപ്പോൾ 6 സീസണിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണെന്ന് തോന്നുന്നു അവർ ഈ പ്രാവശ്യം പുതിയൊരു ബിഗ് ബോസിന് സ്റ്റാർട്ട് ചെയ്തേക്കുന്നു. അങ്ങനത്തെ പല കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കും കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ഈ പ്രമോലെല്ലാം ഇത് വരുന്നത്. എന്ന് വെച്ചാൽ പ്രമോലൊക്കെ പറയുന്നതിനോട്ട് നടക്കണമെന്നില്ല, എന്നാലും ഒരുവിധമൊക്കെ അവർ മാക്സിമം അത് ആ ഒരു രീതിയിൽ പോകാൻ ശ്രമിക്കും. പിന്നെ ഞാൻ ഇന്നലെ വീഡിയോ പറഞ്ഞ പോലെ കണ്ടസ്റ്റൻസ് എങ്ങനെയാണ് പെരുമാറുന്നത് അതനുസരിച്ചിട്ടായിരിക്കും ഇത് വരിക. എന്തായാലും പ്രമോ അടിപൊളിയായിരുന്നു. രാവിലെ തന്നെ വന്നു. ഞാനിപ്പോൾ രാവിലെ തന്നെ ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അടിപൊളി പ്രമോ ആണ്. ഇപ്പം ഈ ക്യൂട്ട്നെസ്സും കലിപ്പും എന്താ കരയിലും ഒന്നും നടക്കത്തില്ലെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതൊക്കെ വേണം, വന്നാലേ പറ്റും. പക്ഷെ പ്രമോ കാണുന്നേ ഉള്ളൂ, നമുക്ക് കണ്ടറിയാം. സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ എന്താണെന്നറിയാം. പിന്നെ അതുപോലെ ഇനി 3 ദിവസം നമ്മൾ കാത്തിരുന്നാൽ മതി. എനിക്കൊന്നിപ്പം എനിക്കൊന്ന് ഞായറാഴ്ച സ്റ്റാർട്ട്, രാവിലെ തന്നെ ഒരു വീഡിയോ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. കണ്ടസ്റ്റൻ്റ് എല്ലാം അവിടെ ചെന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കാരണം ബിഗ് ബോസ് പറയുന്നത് കുറേ ആൾക്കാരിങ്ങനെ നോക്കിയിരുന്നിട്ട് ഇപ്പം തന്നെ നമ്മൾ കുറേ ലേറ്റായില്ലേ, അപ്പോൾ നോക്കിയിരുന്ന് കാത്തു കാത്തിരിക്കുന്നതിന് മധുരം കൊള്ളാന്ന് പറഞ്ഞതിൻ്റെ കൂടെ ചിലപ്പം ഇപ്രാവശ്യം സീസൺ സൂപ്പറായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും പ്രമോ അടിപൊളിയാണ്. ഇനി 3 ദിവസത്തെയും കൂടെയുള്ളൂ. കൗണ്ട് ഡൗണിലെ മൂന്നാമത്തെ ദിവസം ഇന്നും ഇനി 3 കൊണ്ട് ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് സോറി, ചാനൽ എൻ്റെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ബിഗ് ബോസിൻ്റെ വീഡിയോസ് ആയിരിക്കും കൂടുതൽ വരിക. അപ്പോൾ thank you so much. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Thank you, bye bye.